ചീഞ്ഞു നാറുന്ന ഡയപ്പറുകളും റോഡിലേക്ക്. കാക്കവയൽ വാര്യാടുകുന്ന് റോഡിലാണ് കുട്ടികൾ ഉപയോഗിച്ച ഡയപ്പറുകൾ രാത്രിയുടെ മറവിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ചിട്ടുള്ളത്. പ്രതിഷേധവുമായി നാട്ടുകാർ. കാക്കവയലിൽ നിന്നും മാണ്ടാട് ഭാഗത്തേക്ക് എളുപ്പത്തിലെത്താവുന്ന റോഡാണ് വാര്യാട്കുന്ന് റോഡ്. റോഡ് തുടങ്ങുന്ന ഭാഗത്തെ ആൾതാമസമില്ലാത്ത ഭാഗത്താണ് സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീട് നിർമ്മാണത്തിന് ശേഷം ബാക്കിയായ ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യം പ്രദേശത്ത് തള്ളിയിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ടാണ് അത് സ്ഥലത്തു നിന്നും നീക്കിയത്. നേരമിരുട്ടിയാൽ സാമൂഹ്യവിരുദ്ധർ താവളമാക്കുന്ന പ്രദേശം ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. മാലിന്യം കൊണ്ട് പൊറുതിമുട്ടിയ പ്രദേശവാസികൾ ഇപ്പോൾ കനത്ത പ്രതിഷേധത്തിലാണ്. ബന്ധപ്പെട്ട അധികാരികൾക്ക് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പരാതിയും നൽകിയിട്ടുണ്ട്.
നേരി മാണ്ടാട്ട് റോഡ്, കാതർപ്പടി റോട്ടിൽ രാത്രികാലങ്ങളിൽ എവിടെ നിന്നൊക്കെ ആൾക്കാർ രാത്രികാലങ്ങളിൽ കൊണ്ടുപോയിട്ട് വേസ്റ്റ് കൊണ്ടുപോയി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യമാണ്, ഒരു സ്ട്രീറ്റ് ലൈറ്റ് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇവിടെ ഈ പരിസരവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇവ തുടർച്ചയായിട്ട് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും തുടർച്ചയായിട്ട് ഇവിടെ വേസ്റ്റ് കൊണ്ട് തള്ളുകയാണ്. ഇതിനൊരു പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും മെമ്പർമാരോട് പല പല പ്രാവശ്യം പരാതിപ്പെട്ടാണ്, മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെട്ടിട്ടും ഇതിനൊരു കാര്യമായ ഒരു ആക്ഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല.
റോഡരികിലെ ഡയപ്പറുകൾ അടക്കമുള്ള അവശേഷിക്കുന്ന മാലിന്യവും പ്രദേശത്തു നിന്നും നീക്കണമെന്നും തെരുവ് വിളക്കുകളും ക്യാമറയും സ്ഥാപിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. കൂടാതെ രാത്രിയിൽ പോലീസിന്റെ നിരീക്ഷണവും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Meenangadi.